പറയ്,
അത്
എന്തേലും പറയ്. ഡോക്ടറാണോ?
ആ നോക്കിയേ, എല്ലാ ദിവസവും കക്കന മരുന്ന് കുടിക്കണ്ട.
കക്കണ മരുന്ന് ആ കുടിക്കണ്ട.
കുടിക്കണ്ട. കഴിച്ചു തുടങ്ങി കഴിക്കാനുള്ള മരുന്ന് കുടിക്കണ്ട.
ഉം.
മറ്റന്നാ കുടിച്ചാൽ മതി.
ഉം.
മറ്റന്നാ പാലൊഴിച്ചിട്ട് കുടിക്കാൻ മതി.
ഉം.
പാൽവെള്ളം ഒന്നും കുടിക്കാൻ പാടില്ല.
ആ.
പാലായിട്ട് കൊടുത്ത് കുടിച്ചാൽ മതി.
ആ.
6 ദിവസത്തിന് മതി.
6 ദിവസം
പിന്നെ വെടി കൊള്ളു.
വീട്ടിൽ പോകാം. ഇഞ്ചക്ഷൻ ഉണ്ടോ ഡോക്ടറെ?
3 ദിവസം കിടക്കും. പിന്നെ നാളെ വിടും.
കിടക്കണം. ആ, 3 ദിവസം കിടന്നിട്ട് വിടുമല്ലേ? 3 ദിവസം കിടക്കുമ്പോ ഇഞ്ചക്ഷൻ എടുക്കുമോ?
ഇല്ല.
ഇല്ലല്ലേ. ഡോക്ടർ വീട്ടിൽ പോവോ?
ഇല്ല.
അപ്പൊ വീട്ടിൽ പോവാണ്ട്?
വീട്ടിൽ പോകണ്ട, നാളെ വിടും.
ആ, Okay okay okay.
ചേട്ടൻ. പിന്നെ നാളെ വന്നും നാളെ വന്നും ഒരു ദിവസം കൊണ്ട് വേണം. ഒരു ദിവസം വേണം, 2 ദിവസം വേണം.
ഉം. ആ.
ഇത്രയും ദിവസം മതി.
ആ, ശരി ശരി.
ഈ ബാക്കി നാളെ കിട്ടണം.
ആ, ഇപ്പൊ ഏതൊക്കെ മരുന്നാ കഴിക്കണ്ടേ?
കക്കണ മരുന്ന് മുല്ലപ്പൂ ഒന്നും തിന്നണ്ട.
ഏ?
മുല്ലപ്പൂ കടിക്കാൻ പാടില്ല.
ആ.
അപ്പൊ കക്കണ മരുന്ന് ഷിൻഡോട്ടിൽ തന്ന മരുന്ന്, വേറെ മരുന്ന്, വേറെ ഡോക്ടർ തന്നത്, പിന്നെ വേറെ ഡോക്ടർ തന്നത്, അതൊക്കെ കുടിച്ചിട്ട് ചുമ മാറിക്കൊടും.
ഉം. ഉം. ആ, മാറിക്കോളും.
ആ ദിവസത്തെ ഉണ്ട്.
6 ദിവസത്തേക്കല്ലേ? ഉം. ഈ മരുന്ന് കഴിച്ച് ഞാൻ ചത്തുവോ?
ചത്തു പോവാനല്ല പറഞ്ഞേ, മരുന്ന് കുടിച്ചാ ചത്തുപോയില്ല.
ഉം. ഉം. ഇതേ ഡാഡി ചത്തുപോയി കഴിഞ്ഞാൽ ഒരു ഡാഡി ഉള്ളൂട്ടോ നിനക്ക്. നീ ആവശ്യമില്ലാത്ത മരുന്നൊക്കെ കുറിച്ച് തരരുത്. കാര്യം നീ ഡോക്ടറൊക്കെയാണ്, പക്ഷെ മരുന്ന് സൂക്ഷിച്ചിട്ട് ഡാഡിക്ക് കുറിച്ച് തരാം.
അതല്ല പറഞ്ഞേ, മരുന്ന് വേറെ തൊട്ടയാണ് കഴിക്കണ മരുന്ന് കുടിക്കണം.
ഉം. അത്ര മരുന്ന് കുടിക്കണ ഡാഡി?
മറ്റന്നാ.
മറ്റന്നാ കഴിക്കണം, ഇന്നും കഴിക്കണ്ട. ഈ ഇറച്ചി തിന്നാമോ?
മറ്റന്നാ ഇറച്ചി തിന്നാൻ പുഴയിലൊന്നും അടങ്ങാൻ പാടില്ല.
പുഴയിൽ ഇറങ്ങാൻ പാടില്ല.
അവർ തന്നെ ഇരിക്കാൻ പാടുള്ളൂ.
ഓഹോ.
അവർ കൂടെയുള്ള
കൂടെ എൻ്റെ വൈഫുണ്ട്, ഭാര്യയുണ്ട്.
ഭാര്യയും പിന്നാല
ഭാര്യ എൻ്റെ മൂത്ത മകനുണ്ട്.
മൂത്ത മകന്റെ ബന്ധ
പേര് ആരോമല്.
ദുദ്ധനുണ്ടാ.
രുദ്ര എന്ന് പറഞ്ഞ കൊച്ചെനിക്കില്ല. രുദ്രയോ? അങ്ങനെ കേട്ടിട്ട് പോലുമില്ല.
എനിക്കറിയില്ല, അതൊന്നും പറയല്ലേ.
ഓ, അങ്ങനെ പറയില്ലേന്ന് പറഞ്ഞാൽ ശരിയാവിടെ. എനിക്ക് രുദ്ര എന്ന് പറഞ്ഞ കൊച്ചില്ല.
ഇതല്ല ഞാൻ രുദ്രനാ.
നീ രുദ്രയാണോ? അപ്പൊ ഡോക്ടറല്ലേ?
അയ്യേ, എന്റെ പേര് ഡോക്ടർ, എന്റെ പേര് പുതിര.
അതാ എന്തിട്ട് പേരാ?
ഡെമീസ്.
എന്നിട്ട് ഡെമിസ്ട്രിയാ?
ഡെമീസ്.
ഞാൻ തൊട്ട് പേരാ ഞാൻ കേട്ടിട്ടല്ല. നീ ഏത് രാജ്യത്താ ജനിച്ചേ? ഉഗാണ്ടയിലാണോ?
എന്റെ വീട് എവിടെയാന്നറിയോ?
എവിടെയാ?
അയ്യമ്പുഴ.
അയ്യമ്പുഴയാ? അയ്യമ്പുഴയിലെവിടെ? ഞാൻ അറിയണ സ്ഥലമാണല്ലോ. ഇത് ഞാൻ അറിയണ സ്ഥലം. ഡോക്ടറെ വീട് അവിടെ എവിടെ? അയ്യമ്പുഴയിലെവിടെയാ? കപ്പോളാരുടെ അടുത്താണോ?
അല്ല, കൊറേ പാടും.
ഇവിടെ പോണോ? ആ, മേഡത്തിന്റെ ഭർത്താവിന്റെ പേരെന്താ?
സാറിന്റെ
നിങ്ങളുടെ ഭർത്താവിന്റെ പേരെന്താ?
ബി.
ബിബിൻ. അപ്പൊ ബിജുവിനെ വിട്ടോ?
ആ.
ബിജുവിനെ വിട്ടു. അപ്പൊ മറ്റേ പുള്ളിയോ? സുഗിതൻ. സുഗിതൻ.
സുഗതൻ വീട്ടിലുണ്ട്.
അപ്പൊ എത്ര ഭർത്താവ് വേണം നിനക്ക്?
ആ, രണ്ട് ഭർത്താവുള്ളൂ.
ആ, രണ്ട് ഭർത്താവ് വേണോ നിനക്ക്?
ആ.
അതിനത്
അതാ അവിടെ പോയി ബേക്ക് ഓടിക്കാനല്ലേ.
ബൈക്ക് ഓടിക്കാൻ ഒരു ഭർത്താവ്, പിന്നെ വീട്ടിലൊരു വേറെ ഭർത്താവോ? എന്തുട്ടി പെണ്ണ് പറയണേ?
ആ, അനീതിയുണ്ടവിടെ.
അനിയത്തിയുടെ അടുത്താണ് ഭർത്താവ്, നിന്റെ ഭർത്താവ്?
അതല്ല, അനീതി എത്രയുള്ളൂ? ഇത്രയുള്ളൂ.
എന്നിട്ട് അനിയത്തി.
ഇത്രയുള്ള അനീതി. അപ്പൊ അതിന്റെ അച്ഛനാ.
അത് ശരി. അപ്പൊ നീ വേറെ കൊച്ചിന്റെ അച്ഛനെയാണ് കെട്ടിക്കണല്ലേ?
ഇത് ഈ അച്ഛനല്ല.
ആ, ഈ അച്ഛനെ കെട്ടണ്ട.
ഞാൻ കേട്ടു.
പിന്നെ എന്നെന്നും കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല.
ഞാൻ കേട്ടു.
എന്നെ കെട്ടണ്ട ചേട്ടാ, എന്നെ കെട്ടണ്ട.
കേട്ടു. കേട്ടു.
ഏയ്, അങ്ങനെ കെട്ടണില്ല. ഡോണ്ടു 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 ഡോണ്ടു. ഏയ്, ഡോണ്ടു ഡോണ്ടു ഡോണ്ടു. ഡാഡിനെ കെട്ടണ്ട, ഡാഡിനെ കെട്ടണ്ട. ഞാൻ ബിജുവിനൊക്കെ കെട്ടിയാ മതി. എന്നെ കെട്ടണ്ട, എന്നെ കെട്ടണ്ട. ഏ.